S S രാജമൗലിയും മഹേഷ് ബാബുവും ഒന്നിക്കുന്ന ചിത്രത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. S S M B twenty nine എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റുകൾക്കും വലിയ പിന്തുണ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. നിലവിൽ ഒഡീഷയിലെ കോരാപുട്ടിയിലാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. ഇതിനിടെ വമ്പൻ ക്യാൻവാസിലൊരുങ്ങുന്ന സിനിമയുടെ ലൊക്കേഷൻ വീഡിയോ ചോർന്നത് വലിയ വാർത്തയായിരുന്നു. മഹേഷ് ബാബുവും മലയാളി താരം പൃഥ്വിരാജും അഭിനയിക്കുന്ന ഒരു രംഗമാണ് ചോർന്നതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിന് പിന്നാലെ അണിയറ പ്രവർത്തകർ സിനിമയുടെ സെറ്റിൽ സുരക്ഷ കർശനമാക്കിയെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. സിനിമയിലെ ഒരു കഥാപാത്രത്തെക്കുറിച്ചുള്ള ചില നിർണായക വിവരങ്ങൾ അടങ്ങുന്ന രംഗമാണ് ലീക്കായത്. ലൊക്കേഷനിലെ ഒരു വാഹനത്തിൽ നിന്ന് മൊബൈൽ ഫോൺ ക്യാമറയിലാണ് ഈ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ രാജമൗലിക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇപ്പോഴിതാ വീഡിയോ ചോർന്ന സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ തീരുമാനമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. നേരത്തെ സിനിമയ്ക്കായി ഒരു കൂറ്റൻ സെറ്റ് നിർമ്മിക്കുന്നതിന്റെ ലൊക്കേഷൻ ചിത്രങ്ങളും ചോർന്നിരുന്നു. തുടരെ തുടരെ സിനിമയുടെ വിവരങ്ങൾ ലീക്കാകുന്നതിൽ അണിയറ പ്രവർത്തകർ ആശങ്കയിലാണ്. രംഗങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായ വിമർശനങ്ങൾ തന്നെ ഉയരുന്നുണ്ട്. ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തെ ബഹുമാനിക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് കോടി വരെ ബജറ്റിലാകും S S M B twenty nine ഒരുങ്ങുക. പ്രിയങ്ക ചോപ്രയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാവും ചിത്രം റിലീസ് ചെയ്യുക. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് S S M B twenty nine വേണ്ടി തിരക്കഥയൊരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തതാകും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്നാണ് വിജയേന്ദ്ര പ്രസാദ് പറഞ്ഞത്. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.